കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ട്രോളി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. തൃശൂരിൽ ആർക്കോ വേണ്ടി കാണ്മാനില്ല പരസ്യം വന്നെന്ന് കേട്ടു എന്നായിരുന്നു പരിഹാസം. ഫേസ്ബുക്കിലൂടെയായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസം ഓർത്തഡോക്സ് സഭ തൃശൂർ യോഹന്നാൻ മാർ മിലിത്തിയോസ് സുരേഷ് ഗോപിയെ കാൺമാനില്ലെന്ന് പരിഹസിച്ചിരുന്നു. അതിന്റെ ചുവട് പിടിച്ചാണ് മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഞങ്ങൾ തൃശൂർകാർ തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ച ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണമോ എന്ന ആശങ്ക എന്നായിരുന്നു മിലിത്തിയോസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിലോ ഒഡീഷയിൽ കന്യാസ്ത്രീകളും മലയാളി വൈദികനും ആക്രമിക്കപ്പെട്ടതിലും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് പരിഹാസവുമായി യോഹന്നാൻ മാർ മിലിത്തിയോസ് രംഗത്ത് വന്നത്. ദിവസങ്ങൾക്ക് ശേഷം ഛത്തീസ്ഗഡ് വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയങ്ങളെ പരിഹസിച്ചും അദ്ദേഹം പോസ്റ്റ് പങ്കുവച്ചിരുന്നു. എന്തിനാണ് പ്രതിഷേധിക്കുന്നതെന്നും അടുത്ത പെരുന്നാളിന് ഒന്നുകൂടെ ഡൽഹിയിൽ വിളിച്ച് ആദരിച്ചാൽ പോരെ എന്നുമാണ് അന്ന് യോഹന്നാൻ മാർ മിലിത്തിയോസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ വ്യാപക പ്രതിഷേധം എന്ന വാർത്ത പങ്കുവച്ചായിരുന്നു പ്രതികരണം. അതിനുശേഷവും കേന്ദ്രത്തെ വിമർശിക്കുന്ന പോസ്റ്റുകൾ അദ്ദേഹം പങ്കുവച്ചിരുന്നു. നടക്കുന്നതെല്ലാം പുതിയ കാര്യമല്ലെന്നും RSSന്റെയും അനുബന്ധ സംഘടനകളുടെയും പ്രകടമായ പ്രവൃത്തിയാണെന്നും യോഹന്നാൻ മാർ മിലിത്തിയോസ് അന്ന് പ്രതികരിച്ചിരുന്നു. Political desk, INNARIYAN news Keralam.